ജാസ്മിൻ്റെ തന്നെ നിർബന്ധപ്രകാരമാണ് പോകുന്നതിന് മുൻപ് തന്നെ നിശ്ചയം നടത്തിയതെന്ന് അഫ്സൽ പറഞ്ഞിരുന്നു. എന്നാൽ താൻ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തു എന്ന് മാത്രമായിരുന്നു ജാസ്മിൻ ഹൗസിൽ പലപ്പോഴും സംസാരിച്ചത്. ഇപ്പോഴിതാ വിവാഹം നിശ്ചയിച്ചു എന്ന അഫ്സലിൻ്റെ വാദത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ താനുമായി വിവാഹം ഉറപ്പിച്ചാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയതെന്നായിരുന്നു അഫ്സൽ അമീർ പറഞ്ഞിരുന്നത്. ജാസ്മിൻ തന്നെ നിർബന്ധപ്രകാരമാണ് പോകുന്നതിന് മുൻപ് തൻ്റെ നിശ്ചയം നടത്തിയതെന്ന് അഫ്സൽ പറഞ്ഞിരുന്നു. എന്നാൽ താൻ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തു എന്ന് മാത്രമായിരുന്നു ജാസ്മിൻ ഹൗസിൽ പലപ്പോഴും സംസാരിച്ചത്. ഇപ്പോഴിതാ വിവാഹം നിശ്ചയിച്ചു എന്ന അഫ്സലിൻ്റെ വാദത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിൻ. അഫ്സലിൻ്റെ പേര് പറയാതെയാണ് ജാസ്മിൻ പ്രതികരിച്ചത്. തനിക്കെതിരെ ഇല്ലാത്തത് പറഞ്ഞു നടക്കുന്നവരെക്കുറിച്ച് തൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ടെന്നും പലതും താൻ പുറത്തുവിടാത്തതാണെന്നും ജാസ്മിൻ പറഞ്ഞു. PR ഉണ്ടെന്നുള്ള വിമർശനങ്ങൾക്കും ജാസ്മിൻ കൃത്യമായി മറുപടി നൽകി. തൻ്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് ജാസ്മിൻ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. എനിക്ക് PR ഇല്ല, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്. വൈൽഡ് കാർഡ് വന്നപ്പോൾ മനസ്സിലാക്കിയതിൽ വെച്ച് പുറത്ത് എന്നെ കത്തിക്കാൻ പന്തം കൊളുത്തി കാത്തിരിക്കുകയാണ് ആളുകൾ എന്നായിരുന്നു. എന്നാൽ പുറത്തു വന്നപ്പോൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന അത്രത്തോളം ആളുകൾ വന്നു. അതിലൊക്കെ ഞാൻ സന്തോഷവതിയാണ്. ഹൗസിൽ PR കൊടുത്ത ആളുകൾ ഉണ്ടാവും, പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. ഹൗസിൽ പോകുമ്പോൾ എൻ്റെ കുടുംബത്തെ നോക്കാനും പുറത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും ഞാൻ കുറച്ച് ആളുകളെ ഏൽപ്പിച്ചായിരുന്നു പോയത്. വേറെ ആർക്കും അഭിമുഖം കൊടുക്കരുത്, കൊടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് മാത്രമേ കൊടുക്കാവൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ കാശിനു വേണ്ടി അവർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ളത് ദൈവം കൊടുത്തോളും. എന്നെ ചെയ്തതിന് തിരിച്ചു ചെയ്താൽ ഞാനും അവരും തമ്മിൽ വ്യത്യാസമില്ലല്ലോ, ജാസ്മിൻ പറയുന്നു. പറഞ്ഞു പരത്തിയതിൻ്റെ പലതിൻ്റെയും സത്യം കാലം തെളിയിക്കും. എൻ്റെ എൻഗേജ്മെൻ്റൊന്നും ഉള്ളതല്ല, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. എൻ്റെ മാതാപിതാക്കൾക്ക് എങ്ങനെ പെരുമാറണമെന്നറിയില്ല, അവരെ മാനിപ്പുലേറ്റ് ചെയ്തു. പൈസയ്ക്ക് വേണ്ടിയാണ് ഇവരെല്ലാം ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാത്തിനും എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഇതുവരെ നീയൊക്കെ കളിച്ചപ്പോൾ ഞാൻ അതിനുള്ളിലായിരുന്നുവെന്നും പുറത്ത് ഇല്ലായിരുന്നുവെന്നും നീയൊക്കെ ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും ഇനി നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കണം ഞാൻ ഇവിടെ ജീവനോടെ പുറത്തുണ്ടെന്ന്. ഞാനും തെളിവ് കൊണ്ടുവരും. അതുകൊണ്ട് മക്കളെ ഞാൻ വിടുകയാണ്, ക്ഷമിക്കുകയാണ്, ദൈവം നോക്കിക്കോളും എന്ന് കരുതി ഞാൻ പോവുകയാണ്. എൻ്റെ ജീവിതവുമായി ഞാൻ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ അംഗീകരിക്കുന്നു. തെറ്റ് പറ്റിപ്പോയി, തിരുത്താൻ ഞാൻ ശ്രമിക്കാം, ജാസ്മിൻ പറഞ്ഞു. ചായയിൽ തുമ്മിയ കാര്യങ്ങളൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. എന്തായാലും ഗെയിമൊക്കെ കഴിഞ്ഞു, പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും ഷോയിൽ പോയപ്പോൾ പലതും മനസ്സിലാക്കാൻ പറ്റി. ഒരു അപകടം സംഭവിച്ചാൽ ആരൊക്കെ നമ്മുടെ കൂടെ നിൽക്കും എന്നറിയാൻ കഴിഞ്ഞു. പലതും ഇട്ട് ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ ഇതൊക്കെ പടച്ചുവിടുമ്പോൾ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കുക, അതും ഒരു മര്യാദയാണ്, ജാസ്മിൻ പറഞ്ഞു വെച്ചു.